കെനിയയിലെ ബസ് അപകടത്തിൽ അഞ്ച് മലയാളികൾ മരിച്ചു. ഖത്തറിൽ നിന്നും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ പോയ സംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. മഴയിൽ നനഞ്ഞ റോഡിൽ നിന്നും തെന്നിമാറി മരത്തിലിടിച്ച് ബസ് മറിയുകയായിരുന്നു. കർണാടക, ഗോവ, കേരളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. വിവരങ്ങളുമായി ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, അഞ്ച് മലയാളികളെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വിവരങ്ങൾ.
നീലിമ, ബലിപ്പെരുന്നാൾ അവധി ആഘോഷിക്കുന്നതിന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മുപ്പത്തിരണ്ട് പേരുടെ സംഘം ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് പോയത്. മലയാളികളും കർണാടക സ്വദേശികളും ഗോവൻ സ്വദേശികളും സംഘത്തിലുണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ പ്രാദേശിക സമയം വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ശക്തമായ മഴയിൽ സംഘം സഞ്ചരിച്ച വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് മറിയുകയുമായിരുന്നു. മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉൾപ്പെടെ അഞ്ച് മലയാളികളാണ് അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. പാലക്കാട് കോങ്ങാട് സ്വദേശിനി റിയ ആൻ, മകൾ ടൈറ, തൃശൂർ സ്വദേശികളായ ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, മകൾ റൂഹി മേറിൻ, തിരുവല്ല സ്വദേശിനിയായ ഗീത ഷോജി ഐസക് എന്നിവരാണ് മരിച്ചവർ. ബസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും പരിക്കുണ്ട്. മൂന്ന് പേരുടെ നില അതിൽ ഗുരുതരമാണ്. വടക്കിഴക്കൻ കെനിയയിലെ നണ്ടേറുവ പ്രവേശിയിലാണ് അപകടം സംഭവിച്ചത്. ഇവരുടെ സംഘ സംഘത്തിന്റെ വാഹനം പനാരി റിസോർട്ടിൽ പോകുന്നതിനിടെയാണ് ബസ് ഏകദേശം നൂറ് മീറ്റർ താഴ്ചയിലേക്കുള്ള കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. കനത്ത മഴ ഉണ്ടായതിനെ തുടർന്ന് റോഡിൽ തെന്നൽ ഉണ്ടാവുകയും അതിൽ ബസിന്റെ നിയന്ത്രണം വിടുകയും അങ്ങനെയാണ് താഴേക്ക് മറിയുകയായിരുന്നത്. അപകടത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ നഹ്യാരി കൗണ്ടി റഫറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗുരുതരമായി പരിക്കേറ്റവരെ നെയ്റോബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുവേണ്ടി ഇന്ത്യൻ പ്രവാസി ഭാരതീയ സംഘടനകളും അതോടൊപ്പം ഇന്ത്യൻ എംബസിയും അടക്കം ഖത്തറിലെയും കെനിയയിലെ ഇന്ത്യൻ എംബസിയും സജീവമായി പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാനും മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇന്ത്യൻ എംബസി, ഭാരതീയ പ്രവാസി സംഘടനകളും ഇതിനോടൊപ്പം യോജിച്ച് പ്രവർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരും കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും മരിച്ചവരുടെ ബോഡികൾ കൊണ്ടുവരുന്നതിനും പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സ നൽകുന്നതിനുമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് നീലിമ.
ഷിൻസ്, അതുപോലെ ഈ പരിക്കേറ്റ മലയാളികൾ എത്ര പേരാണ്? അതുപോലെ അവരുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഇപ്പോൾ?
മരിച്ച് അഞ്ച് മലയാളികൾ മരിക്കുകയും ഇരുപത്തിയേഴ് മലയാളികൾക്ക് പരിക്കേ ഇരുപത്തിയേഴ് ഇന്ത്യക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ സംഘത്തിൽ മുഴുവനായി ഉണ്ടായിരുന്ന ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ പരിക്കേറ്റവരിൽ ഇരുപത്തിയേഴ് ഇന്ത്യക്കാരാണ്. അതിൽ പതിനാലോളം മലയാളികൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ മൂന്ന് പേരുടെ നില, ഇരുപത്തിയേഴ് പേരിൽ മൂന്ന് പേരുടെ നിലയാണ് ഗുരുതരമായി തുടരുന്നത്. അവരെ കൂടുതൽ മികച്ച ചികിത്സ നൽകാനായി നെയ്റോബിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ അപകടം ഉണ്ടായ സ്ഥലത്തുള്ള ഒരു റഫറൽ ആശുപത്രിയിലാണ് പരിക്കേറ്റവരുള്ളത്. അതിൽ മികച്ച സൗകര്യം, അതായത് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലേക്ക് ഗുരുതരമായി പരിക്കേറ്റവരെ മാറ്റാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ എംബസി ആരംഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ പരിക്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നീലിമ.
ശരി, കനി കെനിയയിൽ വലിയ വാഹനാപകടമാണ് ഉണ്ടായത്. അഞ്ച് മലയാളികൾക്ക് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നു. ഷിൻ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.